ഞാൻ ഒരു ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഇതിൽ 7 ദിവസമായിന്ന്. ഇതിൽ ചാണകം, പച്ച ചാണകം, ഗോമൂത്രം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി മേൽമണ്ണുണ്ട്, കുറച്ച് ശർക്കര, പിന്നെ 1 കിലോ കടല, കറുത്ത കടല ഞാൻ മിക്സിയിൽ പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് 7 ദിവസം രാവിലെയും വൈകിട്ടും ക്ലോക്ക് വൈസായിട്ട് ഇളക്കി മൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിനെ ചെടികളിലേക്ക് ഒഴിക്കാൻ വേണ്ടിയാണ് എടുത്തത്. ഇതേപോലെ ഇളക്കി മാറ്റി വെച്ചതിന് ശേഷം ഒരാഴ്ച കൊണ്ട് ഇത് തീർക്കണം. പിന്നെ വച്ചിരുന്നത് കൂടുതൽ പുളിപ്പായി പോയാൽ ചെടിയുടെ വളർച്ചയൊക്കെ മുരടിച്ചു പോകും. അപ്പോൾ ഇതിന് ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് ഈ സ്ലറി എടുത്തിട്ട് അതിൻ്റെ അതേ അളവിൽ തന്നെ 10 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് വേണം നമ്മൾ ചെടികളിൽ ഒഴിക്കേണ്ടത്. ഇതേപോലെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കി ഇതിനെ നല്ലതുപോലെ മൂടി അങ്ങ് വയ്ക്കണം. 10 ഇരട്ടി വെള്ളവും കൂടി ഇതേ അളവിൽ തന്നെ 10 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് ഞാൻ ടെറസിൻ്റെ ഓരോ ചെടികളും ഇട്ടിട്ടുണ്ട്, അതിലാണ് കൊണ്ടൊഴിക്കാൻ പോകുന്നത്. നമ്മൾ എടുത്തതിന് ശേഷം അതേപോലെ മൂടി വയ്ക്കണം, ഇല്ലെങ്കിൽ ബാഡ് സ്മെല്ലും ഉണ്ടാവും, കൊതുകൊക്കെ മുട്ടയിടും. ഇതേപോലെ മൂടി വെച്ച് ഇത് എന്തായാലും ഒരാഴ്ച കൊണ്ട് തന്നെ തീർക്കണം. വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും ഇതുണ്ടാക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു 3-4 പ്രാവശ്യം ഒഴിച്ചിട്ട് പിന്നെ മാസത്തിൽ 2 ദിവസം ഒഴിച്ചാൽ മതി. ടെറസിൻ്റെ വരെ ഒഴിക്കാൻ കൊണ്ടുവന്ന് ആദ്യം പയറാണ് ഇതിലൊഴിച്ചു കൊടുക്കാം. ഒരു അര ലിറ്റർ വീതം വലിയ ചെടിയിലും 1/4 ലിറ്റർ വീതം ചെറുതിലും ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. ചില തക്കാളിയൊക്കെ കായ്ച്ചിട്ടുമുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം തക്കാളിയാണ്. തക്കാളി ഇതാ കായ്ച്ചു നിൽക്കുന്നതാണ്. പോട്ടിംഗ് മിക്സ് ഇട്ടപ്പോൾ എല്ലാ വളവും കൂടി ചേർത്താണ് മിക്സ് ചെയ്ത് നട്ടത്. അതുകൊണ്ട് ഇതിൻ്റെ പോഷകങ്ങൾ വലിച്ചെടുക്കാനൊക്കെ ഈ ജൈവ സ്ലറി നല്ലതാണ്. ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും മണ്ണിലുള്ള പോഷകങ്ങളൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ വേപ്പും പിണ്ണാക്കിട്ടതുകൊണ്ട് ഇതിൽ തക്കാളിക്കൊന്നും വാട്ടരോഗം വരില്ല. അതിൻ്റെ വേരുകൾക്കൊക്കെ നല്ല ശക്തി കിട്ടും. ആ തക്കാളി എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഒരു പൂവും കൊഴിയാതെ തന്നെ നമ്മൾ ഈ സ്ലറി ഒഴിച്ച വേറെ വളമൊന്നും, ജൈവവളം അല്ലാതെ ഞാൻ വേറെ ഒന്നും ഇതിൽ ചെയ്യാറേ ഇല്ല. പിന്നെ ചിലപ്പം മുട്ടത്തോട് പൊടിച്ച് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. ഇതിൽ തന്നെ നൈട്രജനും ഫോസ്ഫറസൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് വേറെ വളമൊന്നും ചെയ്യേണ്ട. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ സ്ലറി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ജൈവ സ്ലറി ഒഴിക്കുന്നതാണ് നല്ലത്, നമ്മൾ അല്ലാതെ വളം ചെയ്യുന്നതിനേക്കാളും. ശർക്കര ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരുപാട് പെട്ടെന്ന് സൂക്ഷ്മ ജീവികളൊക്കെ പെട്ടെന്ന് ഇതിൽ വർദ്ധിക്കും.
വള്ളിപ്പയറൊക്കെ നല്ല പടർന്ന് കയറിയിട്ടുണ്ട്. വലിയ ബക്കറ്റിലാണ് വള്ളിപ്പയർ നട്ടേക്കുന്നത്. അതുകൊണ്ട് 4-5 വിത്ത് നട്ട് ഇതെല്ലാം നല്ലവണ്ണം പടർന്നു വരും. തറയിൽ നടുന്നതിനേക്കാൾ നമ്മൾ ടെറസിൻ്റെ വരെ നട്ടാൽ പയറിലൊന്നും പെട്ടെന്ന് കീടങ്ങളൊന്നും ബാധിക്കില്ല. അതായത് ഈ പയറും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ലറി ഒഴിച്ച ഒറ്റ പൂവും കൊഴിഞ്ഞു പോയത്തുമില്ല. ടെറസിൻ്റെ 4 മൂലയിൽ 4 വലിയ ബക്കറ്റിലാണ് ഞാൻ വള്ളിപ്പയർ നട്ടിട്ടുള്ളത്. ഇത് കത്തിരിയാണ്. ആ കത്തിരിയും പൂവിടാൻ തുടങ്ങി. മത്തനും പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മുളക് ഇതാ പൂക്കാൻ തുടങ്ങി. മത്തൻ്റെ മഞ്ഞപ്പൂവാണ് ആ കാണുന്നത്. ഇത് തക്കാളി കായ്ച്ചതാണ്. ഇതും തക്കാളി കായ്ച്ചു. ഈ മത്തൻ്റെ മഞ്ഞപ്പൂ, ആദ്യം വരുന്ന മഞ്ഞപ്പൂവ് നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാൻ നല്ലതാണ്. ഇത് ചീര. ഇത് ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറച്ചപ്പോൾ അത് മണ്ണിൽ കിടന്ന വിത്താണ്, അല്ലാതെ ഞാൻ നട്ടതല്ല. ഇത് തനിയെ ശരിക്കും പൊടിച്ചതാണ്. അപ്പോൾ എന്തായാലും അതിനൊരു 4-5 ദിവസം കൊണ്ട് കംപ്ലീറ്റും പുഴുത് മാറ്റിയാൽ മാത്രമേ മറ്റുള്ള തൈകൾ നല്ല പുഷ്ടിയോടുകൂടി വളർന്നു വരത്തുള്ളൂ. ഇത് പുഴുതെടുക്കുകയോ അറുത്തെടുക്കുകയോ ചെയ്യാം. പുഴുതെടുക്കുമ്പോൾ മണ്ണ് കൂടെ, വലിയ ചീരയായതുകൊണ്ട് മണ്ണ് കൂടെ കുറേ നഷ്ടപ്പെടും. അല്ലെങ്കിൽ തട്ടി അതിൽ മണ്ണ് അത്രയും അതിലിടണം. ആ ചീര പൂത്ത് തുടങ്ങിയിട്ട് ആ പൂ നുള്ളിയിട്ട് നമുക്ക് കറി വയ്ക്കാം. വലിയ ചീരയാണ് പുഴുതെടുത്തപ്പോൾ. ഇങ്ങനെ കുറേ ഞാൻ പുഴുത് മാറ്റട്ടെ. ഇത് ഒരു 5 ദിവസം കൊണ്ട് തന്നെ പുഴുത് മാറ്റണം. കംപ്ലീറ്റ് മാറ്റിയില്ലേ മറ്റുള്ള തൈകൾ വളർന്നു വരത്തില്ല. കുമ്പളവും ദാ പൊടിച്ചു വരുന്നുണ്ട്. കുമ്പളവും മുകളിൽ പടർത്താൻ വേണ്ടിയാണ് കുമ്പളം ഇതിൽ നട്ടത്. ഇതിൽ പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയും പൊടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചീരയാണ്. ഇതൊക്കെ ചീര വളർന്ന് വന്നതാണ്. ഇതാ എല്ലാ ഗ്രോ ബാഗിലും ശരിക്കും തൈ പൊടിച്ചിട്ടുണ്ട്. ഇത്രയും ചീര എന്ന് പുഴുത് ഇന്നത്തെ കറിക്ക് ഇത് മതി. ബാക്കി നാളെ 2-3 ദിവസമായിട്ട് അത്രയും പുഴുത് തീർക്കാം. ഞാൻ 2-3 ഗ്രോ ബാഗിൽ സ്ട്രോബെറി നട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്. ഇതിൻ്റെ ഈ വള്ളി പോലെ കിടക്കുന്ന ഇതിനെ കട്ട് ചെയ്ത് വേറെ ചെടിയിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ നട്ട് നമുക്ക് പുതിയ തൈ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ വീണ്ടും ഇതിൻ്റെ ഘട്ടം ഘട്ടം കുറേ കൂടെ കായ്ഫലം വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. ശരി, thank you.